അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മരണപ്പെട്ടു പോയ ആളെ സ്വപ്നത്തിൽ കണ്ടാൽ ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം എന്താണ് എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞു തരുന്ന സ്വപ്ന വ്യാഖ്യാനം അത് എൻ്റെ ഇഷ്ടത്തിനല്ല ഞാൻ പറഞ്ഞു തരുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ സ്വപ്ന വ്യാഖ്യാനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്നാൽ നമ്മെ വളരെ വലിയ രീതിയിൽ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ദുസ്വപ്നങ്ങൾ പിശാചിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകും. ആ സ്വപ്നങ്ങൾ കണ്ടാൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. അങ്ങനെ നിങ്ങൾ സ്വപ്നം കണ്ടാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പിശാചിൻ്റെ ഭാഗത്ത് നിന്നുള്ള ദുസ്വപ്നങ്ങൾ കണ്ടാൽ ചെയ്യേണ്ടത് ഇടത് ഭാഗത്തേക്ക് 3 തുപ്പ് തുപ്പുക. എന്നതിന് ശേഷം നിങ്ങൾ ആ സ്വപ്നം ആരോടും പറയാതിരിക്കുക. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ സ്വപ്നങ്ങൾ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും പ്രയാസവും നിങ്ങൾക്ക് ഉണ്ടാകില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ നമ്മൾ കാണുന്ന എല്ലാ സ്വപ്നങ്ങളും അത് ചിലപ്പോൾ ജീവിതത്തിൽ പുലരണം എന്നില്ല. എന്നാൽ പുലരുന്ന ചില സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട മരിച്ച ആളെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം, അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആരെങ്കിലും ഒരാൾ മരണം സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ദുനിയാവ് ഉയരും എന്നുള്ളതാണ്. അതായത് ദുനിയാവിൽ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ നിലക്കും വലിയ ഉയർച്ച ഉണ്ടാകും അദ്ദേഹത്തിന്, മരണം സ്വപ്നം കണ്ട ആൾക്ക്. എന്നാൽ ഈ സ്വപ്നം കാണുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു നഷ്ടമാണ് അവർക്ക് ദീന് ഫസാദാകും, അവർക്ക് ദീന് ഉണ്ടാകില്ല, അവരുടെ ദീനിൽ ന്യൂനതകൾ സംഭവിക്കും. അതുകൊണ്ട് അവർക്ക് ആഖിറം നഷ്ടപ്പെടും, ദുനിയാവ് ഉണ്ടാകും. നമുക്ക് ദുനിയാവ് ഉണ്ടായിട്ട് എന്താണ് കാര്യം? നമുക്ക് പ്രധാനമായിട്ടും നിർബന്ധമായിട്ടും നമുക്ക് വേണ്ടത് ആഖിറമാണ്. ദുനിയാവിലെ ജീവിതം ഇന്നോ നാളെയോ ആയിട്ട് നമുക്ക് തീരും. എന്നാൽ ആഖിറത്തിലെ ജീവിതം അത് അറ്റമില്ലാത്ത ജീവിതമാണ്, മരണമില്ലാത്ത ജീവിതമാണ്. അപ്പോൾ ആരെങ്കിലും ഒരാൾ മരണം സ്വപ്നം കണ്ടാൽ ഇതാണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. അയാൾക്ക് ദുനിയാവുണ്ടാകും, ആഖിറം ഉണ്ടാകില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഇത്തരത്തിലുള്ള സ്വപ്നത്തിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ആരെങ്കിലും ഒരാൾ സ്വയം മരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാലും ഇതേ സ്വപ്ന വ്യാഖ്യാനം തന്നെ. അയാൾക്ക് ദുനിയാവ് ഉണ്ടാകും, എന്നാലോ ആഖിറം നഷ്ടമാകും. ഇനി ആരെങ്കിലും ഒരാൾ അവരുടെ നാടിൻ്റെ ഭരണാധികാരി മരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ആ നാട്ടിൽ വലിയ പ്രതിസന്ധികൾ വന്ന് വലിയ ദാരിദ്ര്യം പിടിപെട്ട് ആ നാട് നശിച്ചു പോകും എന്നാണ് ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്.
ഇനി ആരെങ്കിലും ഒരാൾ മരിച്ച ആൾ വീണ്ടും മരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, ആദ്യം മരിച്ചുപോയ ആളാണ് എന്ന് അയാൾക്ക് നല്ല ബോധമുണ്ട്, സ്വപ്നത്തിൽ കാണുമ്പോൾ അയാൾക്ക് നല്ല ബോധമുണ്ട് ആദ്യം മരിച്ച ആളാണ് എന്ന്, അയാൾ വീണ്ടും മരിക്കുന്നതായിട്ട്, അയാൾ ജനനമെടുത്ത് വീണ്ടും മരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ആ മരണപ്പെട്ടു പോയ ആളുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ പെട്ടെന്ന് വിവാഹിതയാകും എന്നാണ് ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ സ്വപ്നം കാണുന്നത് കൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടു പോയ ആളെ അയാൾ മരണപ്പെട്ടു പോയിട്ടില്ല എന്നുള്ള ബോധത്തോടു കൂടി അയാൾ മരണപ്പെടുന്നതായിട്ട് വീണ്ടും അയാൾ സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിനെ സൂചിപ്പിക്കുന്നത് ആ മരണപ്പെട്ടു പോയ ആളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാൾ പെട്ടെന്ന് മരിക്കും എന്നുള്ളതാണ് ആ സ്വപ്നത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും ഒരാൾ സ്വയം മരിക്കുകയാണ് എന്ന് ഉറപ്പില്ല, എന്നാലോ മരിക്കുന്ന ഒരു അവസ്ഥയാണ് സ്വപ്നം കാണുന്നത് എങ്കിൽ ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത് അവരുടെ വീടിന് എന്തെങ്കിലും സംഭവിക്കും, വീടിന് എന്തെങ്കിലും തകർച്ച സംഭവിക്കും എന്നാണ് ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അത് വീട് മുഴുവനായിട്ടും തകരണമെന്നില്ല. അത് ചിലപ്പോൾ ഒരു തേങ്ങ വീണിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയായിരിക്കും തകരുന്നത്. വീട് മുഴുവനായിട്ടും തകരണമെന്നില്ല. എന്നാൽ ചിലപ്പോൾ വീട് മുഴുവനായിട്ടും തകർന്നു പോയേക്കാം, അങ്ങനെയും സംഭവിക്കാം. ഇനി ആരെങ്കിലും ഒരാൾ അവർ അറിയപ്പെടാത്ത, അവർക്ക് ഒരു പരിചയവുമില്ലാത്ത ഏതെങ്കിലും ഒരു സ്ത്രീ മരിക്കുന്നതായിട്ടാണ് അവർ സ്വപ്നം കാണുന്നതെങ്കിൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അവരുടെ നാട്ടിൽ അവർ താമസിക്കുന്ന ഭൂമിയിൽ വലിയ വരൾച്ച സംഭവിക്കും എന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും ഒരാൾ അവർ മരിച്ചതിന് ശേഷം വീണ്ടും അവർ ജീവിക്കുന്നതായിട്ട് അവർ സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഈ സ്വപ്നം കണ്ട ആൾ വലിയ ദരിദ്രനാണെങ്കിൽ അവൻ പിന്നീട് വലിയ സമ്പന്നനാകും. അവൻ്റെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും ഈ സ്വപ്നം കണ്ടാൽ. മാത്രമല്ല, ഈ സ്വപ്നം കാണുന്ന ആളുകൾ ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകളും അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് അവർ തൗബ ചെയ്ത് ആ തെറ്റിൽ നിന്നൊക്കെ അവർ രക്ഷപ്പെടും എന്നുള്ളതാണ് ഇതുകൊണ്ട് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഈ സ്വപ്നം തന്നെ ആരെങ്കിലും ഒരാൾ യാത്ര ചെയ്യുന്ന സമയത്താണ് കാണുന്നതെങ്കിൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ആ യാത്രയിൽ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവുമില്ലാതെ നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും അവർ ഉദ്ദേശിച്ച സ്ഥലത്ത് അവർ എത്തിച്ചേരും എന്നാണ് ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു രോഗി, ആ രോഗി മരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അയാൾക്ക് അയാളുടെ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കും എന്നാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനി ആരെങ്കിലും ഒരാൾ മരിച്ചു പോയ ആൾക്ക് എന്തെങ്കിലും നൽകുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത് ഈ സ്വപ്നം കണ്ട ആളുടെ സമ്പത്തിൽ നാശമുണ്ടാകും, സമ്പത്ത് നശിച്ചു പോകും, അയാൾ പിന്നീട് വലിയ ദരിദ്രനാകും എന്നാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും ഒരാൾ മറ്റൊരു വ്യക്തി മരിച്ച ആളുകൾക്ക്, അതായത് അവരുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരോ ആരെങ്കിലും ഒരാൾ മരിച്ചു പോയ ആൾക്ക് എന്തെങ്കിലും നൽകുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ മരിച്ചു പോയ ആ ആൾക്ക് നൽകുന്ന ആ വ്യക്തികളുടെ സമ്പത്തായിരിക്കും അവർക്ക് പിന്നീട് ജീവിതത്തിൽ നഷ്ടമാകുക, അവർക്ക് നശിച്ചു പോകുക, പിന്നീട് അവർക്ക് ദാരിദ്ര്യമായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുക. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്വപ്നവ്യാഖ്യാനങ്ങളുണ്ട് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചത്. അതിൽപ്പെട്ട കുറച്ച് മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നല്ല സ്വപ്നങ്ങൾ കാണുവാനും അതുകൊണ്ട് നമുക്ക് നല്ല ഭാവിയുണ്ടാകുവാനും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.